I P എല്ലിൽ റെക്കോർഡ് സെഞ്ചുറിക്ക് ശേഷം തൊട്ടടുത്ത കളിയിൽ ഡക്കായി ക്രീസ് വിട്ട രാജസ്ഥാൻ റോയൽസ് കൗമാരതാരം വൈഭവ് സൂര്യവംശിക്കെതിരെ മുൻ ഇതിഹാസ താരം സുനിൽ ഗവാസ്കർ. അഞ്ച് തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിനെതിരെ കഴിഞ്ഞ ദിവസം നടന്ന പോരാട്ടത്തിൽ വെറും രണ്ട് ബോളുകളുടെ ആയുസ് മാത്രമേ പതിനാലുകാരന് ഉണ്ടായിരുന്നുള്ളൂ. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള തൊട്ടുമുൻപത്തെ മത്സരത്തിൽ മുപ്പത്തഞ്ച് ബോളിൽ സെഞ്ചുറിയുമായി പല റെക്കോർഡുകളും കടപുഴക്കിയ താരമാണ് വൈഭവ്. ആകാശത്തോളം ആരെയും പുകഴ്ത്തരുത് എന്ന് തുറന്നടിച്ച ഗവാസ്കർ വൈഭവിന്റെ പ്രധാനപ്പെട്ട ഒരു പോരായ്മ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ചില ഉപദേശങ്ങൾ ഇടംകയ്യൻ ബാറ്റർക്ക് നൽകാനും അദ്ദേഹം മടിച്ചില്ല. ജിയോ ഹോട്ട്സ്റ്റാറിനോട് സംസാരിക്കുകയായിരുന്നു ഗവാസ്കർ. ഒരു ബാറ്ററെന്ന നിലയിൽ വൈഭവ് സൂര്യവംശി ഇനിയുമേറെ മെച്ചപ്പെടാനുണ്ടെന്നും കൂടുതൽ മികച്ച താരമായി മാറാൻ രാജസ്ഥാൻ റോയൽസ് കോച്ച് രാഹുൽ ദ്രാവിഡ് സഹായിക്കുമെന്നും സുനിൽ ഗവാസ്കർ വ്യക്തമാക്കി. വൈഭവ് സൂര്യവംശി അവന്റെ ഗെയിം ഇനിയും കൂടുതൽ വികസിപ്പിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. തന്റെ ഇന്നിങ്സ് എങ്ങനെ ശരിയാക്കി എടുക്കണമെന്നു രാഹുൽ ദ്രാവിഡിൽ നിന്നും അവൻ പഠിക്കും. വൈഭവ് ഇനി കൂടുതൽ കൂടുതൽ മെച്ചപ്പെടാൻ പോവുകയാണ്. നമ്മൾ ആകാശത്തോളം പുകഴ്ത്തേണ്ട താരമല്ല വൈഭവെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും ഗവാസ്കർ വ്യക്തമാക്കി. ബാറ്റിങ്ങിനായി ക്രീസിലെത്തിയ ശേഷം ആദ്യത്തെ ബോളിൽ തന്നെ സിക്സറടിക്കാൻ ശ്രമിക്കുന്ന ശൈലി വൈഭവ് സൂര്യവംശിക്ക് തിരിച്ചടിയാണെന്നും ഈ വീക്ക്നെസ് മാറ്റിയെടുക്കണമെന്നും സുനിൽ ഗവാസ്കർ ഉപദേശിക്കുന്നു. പരിചയസമ്പത്തുള്ള മിടുക്കരായ ബോളർമാർ വൈഭവിന്റെ ഈ ദൗർബല്യം വളരെ അനായാസം മുതലെടുക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ആദ്യത്തെ ബോൾ തന്നെ സിക്സർ പായിക്കാൻ വൈഭവ് സൂര്യവംശി ആഗ്രഹിക്കുന്നതായി പരിചയസമ്പത്തുള്ള ബോളർമാർക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ അവർ അല്പം ഷോർട്ടായി തന്നെ പന്തെറിയും. അത് വൈഭവിന്റെ പുറത്താവലിനും വഴിയൊരുക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ അവൻ അസ്വസ്ഥനാവാൻ തുടങ്ങുകയും അമിതമായി ചിന്തിക്കാൻ ആരംഭിക്കുകയും ചെയ്യുമെന്നും ഗവാസ്കർ കൂട്ടിച്ചേർത്തു. മുംബൈ ഇന്ത്യൻസുമായുള്ള കഴിഞ്ഞ മത്സരത്തിൽ ഇരുന്നൂറ്റി പതിനെട്ട് റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടരവെ യശസ്വി ജയ്സ്വാൾ വൈഭവ് സൂര്യവംശി സഖ്യത്തിൽ നിന്നും ഒരു സ്ഫോടകാത്മക തുടക്കം രാജസ്ഥാൻ റോയൽസ് പ്രതീക്ഷിച്ചിരുന്നു. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള മുമ്പത്തെ കളിയിൽ ഇരുന്നൂറ്റി പത്ത് റൺസിന്റെ വൻ വിജയലക്ഷ്യം അനായാസം പിന്തുടരാൻ റോയൽസിനെ സഹായിച്ചത് ഈ ജോഡികളാണ്. പക്ഷേ മുംബൈക്കെതിരെ സമാനമായൊരു തുടക്കം നൽകാൻ ജയ്സ്വാൾ വൈഭവ് ജോഡിക്ക് കഴിഞ്ഞില്ല. ദീപക് ചഹർ എറിഞ്ഞ ആദ്യ ഓവറിൽ തന്നെ വൈഭവ് വീഴുകയും ചെയ്തു. ഓവറിലെ നാലാമത്തെ ബോളിലാണ് കൗമാരതാരം പുറത്തായത്. ഒരു ഫുൾ ലെങ്ത് ബോളിലാണ് ചഹർ എറിഞ്ഞത്. ഏരിയൽ ഷോട്ട് കളിക്കാൻ ശ്രമിച്ച വൈഭവിന്റെ ടൈമിംഗ് പാളുകയും ചെയ്തു. മിഡ് ഓൺ ഏരിയയിൽ സർക്കിളിന് തൊട്ടരികെ will jacks ക്യാച്ചെടുക്കുകയും ചെയ്തു.